സമാധാനം, സ്നേഹം, സഹിഷ്ണുത, മനുഷ്യരുടെയൊക്കെ ഐക്യം, ഇതിൻ്റെ എല്ലാം ഈ കാലഘട്ടത്തിൻ്റെ സന്ദേശവാഹകൻ കാത്തലിക് ചർച്ചിൻ്റെ പരമോന്നത മേധാവി പോപ്പ് ഫ്രാൻസിസ് കാലം ചെയ്യുന്നു, നമ്മളിൽ നിന്ന് വിട പറയുന്നു. ഒരു യുഗത്തിൻ്റെ അന്ത്യം എന്നതുപോലെയായി വിശ്വാസികൾക്ക് അനുഭവപ്പെടുകയാണ്. ഇനിയിപ്പോൾ 9 സ്ഥാനാർത്ഥികളുണ്ടാകും. അതിൽ നിന്ന് ഒരാളെ പുതിയ മാർപ്പാപ്പയായി കാത്തലിക് ചർച്ച് തിരഞ്ഞെടുക്കും. വത്തിക്കാൻ സിറ്റി വേർപാടിൻ്റെ ദുഃഖത്തിനിടയിലും അടുത്ത മേധാവിയെ കണ്ടെത്താനുള്ള തയ്യാറെടുപ്പുകളിലേക്ക് നീങ്ങുമ്പോൾ ഒരല്പം കാര്യം നമ്മളൊന്ന് ഓർക്കണം. 2019 ഏതാണ്ട് 6 വർഷങ്ങൾക്ക് മുമ്പ് ഫെബ്രുവരി 9-ാം തീയതി ഒരുപക്ഷെ ചരിത്രത്തിലാദ്യമായൊരു മാർപ്പാപ്പ UAE സന്ദർശിക്കാൻ വേണ്ടി വന്നു. ആ ദിവസം ഓർമ്മയുള്ളവർക്ക് മനസ്സിലാകും. പോപ്പിനെ കാണാൻ, ഈ പോപ്പ് ഫ്രാൻസിസിനെ കാണാൻ വേണ്ടി 40,000 പേർക്ക് പരമാവധി ഇരിക്കാവുന്ന അബുദാബി ഷെയ്ഖ് സായിദ് സ്പോർട്സ് സ്റ്റേഡിയത്തിൽ തിങ്ങി നിറഞ്ഞത് ഔദ്യോഗിക കണക്ക് പ്രകാരം 1.75 ലക്ഷത്തിലധികം ആളുകൾ. വിശ്വാസികൾ മാത്രമല്ല, പല രാജ്യങ്ങളിൽ നിന്ന് വന്നവർ, ചുറ്റുവട്ടത്തുള്ള ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് പോപ്പ് ഫ്രാൻസിസിനെ കാണാൻ വേണ്ടി മാത്രം ഇവിടെ എത്തിയവർ, അതുപോലെ നാനാജാതി മതസ്ഥർ, സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഇഷ്ടക്കാരായ പതിനായിരങ്ങൾ. 2 ലക്ഷത്തിലധികം ആളുകൾക്ക് അവിടെ പറ്റുമായിരുന്നെങ്കിൽ അകത്ത് പ്രവേശിക്കാൻ സാധ്യമാകുമായിരുന്ന ജനക്കൂട്ടം പുറത്ത്. അകത്ത് 1,80,000 എന്ന് കണക്ക്. അത്രയും ആളുകൾ പുറത്ത് നിന്നുകൊണ്ട് ഈ പോപ്പ് മൊബൈൽ എന്നൊരു വാഹനമുണ്ട്. വത്തിക്കാനിൽ നിന്ന് കൊണ്ടുവരുന്ന ആ വാഹനത്തിലാണ് പോപ്പ് എവിടെ പോയാലും സഞ്ചരിക്കുക. ആ വാഹനത്തിൽ അബുദാബിയുടെ തെരുവീഥികളിലൂടെ അബുദാബി ഷെയ്ഖ് സായിദ് സ്പോർട്സ് സ്റ്റേഡിയത്തിലേക്ക് പ്രവേശിക്കുന്ന പോപ്പിനെ ഒന്ന് കൈവീശി കാണിക്കാൻ, പോപ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആ ഒരു മന്ത്രണങ്ങൾ ഉരുവിട്ടുകൊണ്ട് കൂടെ നിൽക്കാൻ പതിനായിരങ്ങളാണ് അന്നവിടെ തടിച്ചുകൂടിയത്. മാത്രമല്ല, ഈ വരവിൻ്റെ പിന്നിൽ 2 കാരണങ്ങൾ. ഒന്ന്, ആദ്യമായിട്ടാണ് അറേബ്യൻ പെനിൻസുലയിൽ ഒരു മാർപ്പാപ്പ ഔപചാരികമായ സന്ദർശനം നടത്തുന്നത് എന്നുള്ള പ്രാധാന്യം. രണ്ടാമത്തെ കാര്യം നമ്മൾ അറിയുമ്പോൾ UAEയുടെ സഹിഷ്ണുത എത്രത്തോളമാണെന്ന് വാനോളം പ്രശംസിച്ച് നമ്മൾ പറയേണ്ടി വരും. ഇന്ന് UAEയുടെ പ്രസിഡൻ്റായിട്ടിരിക്കുന്ന his highness Sheikh Muhammad, അദ്ദേഹം ക്രൗൺ പ്രിൻസായിട്ടിരിക്കുമ്പോൾ 2016 വത്തിക്കാനിൽ ചെന്ന് മാർപ്പാപ്പയെ കണ്ട് ഞങ്ങളുടെ രാജ്യം സന്ദർശിക്കാൻ വേണ്ടി വരണം എന്ന് ക്ഷണിക്കുകയുണ്ടായി. ഇതാണ് സൗഹൃദത്തിന്, സഹിഷ്ണുതയ്ക്ക്, പരസ്പരം എല്ലാവരും ഒന്നിച്ച് നിലനിൽക്കണമെന്നുള്ള ആഗ്രഹത്തിന് ഈ രാജ്യം കൊടുക്കുന്ന വില. അത് മനസ്സിലാക്കിയിട്ടാണ് അറേബ്യൻ മണ്ണിലേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞ് 3 വർഷത്തിനപ്പുറമുള്ള തീയതിയും കുറിച്ചു കൊടുത്ത് മാർപ്പാപ്പ UAE, UAEയുടെ ഭരണാധികാരികളെ, ജനങ്ങളെ, പ്രവാസികളെ ഒക്കെ സന്തോഷിപ്പിച്ചത്.
അന്നിവിടെ വന്ന് പോപ്പ് പറഞ്ഞ വാക്കുകളിലൂടെ കടന്നുപോയാൽ സമാധാനത്തിൻ്റെ, സൗഹാർദ്ദത്തിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി UAE എന്ന് പറയുന്ന രാജ്യം കൊടുക്കുന്ന വില, അതിന് വാനോളം പ്രശംസിച്ചു മാർപ്പാപ്പ. ആ വാക്കുകൾ, ആ സന്ദർശനം, ആ പുഞ്ചിരി, ആ തലോടൽ, ഇതൊന്നും നമുക്ക് മറക്കാൻ പറ്റുന്നതല്ല. ഏതായാലും ഈ സ്ഥാനത്തേക്ക് വരുന്നവർ ആരാണെങ്കിലും അതിൻ്റെ പിന്തുടർച്ച ഉണ്ടാകും എന്ന പ്രതീക്ഷയിലാണ് ലോകം മുഴുവനുമുള്ള ആളുകൾ. ലോകത്ത് കുറച്ചു പേർ മാത്രമേ ഈ സമാധാന ഭംഗം നടത്താൻ വേണ്ടി കലാപങ്ങളുമായിട്ട് മുന്നോട്ട് വരുന്നുള്ളൂ. ഭൂരിഭാഗം ആളുകളും സമാധാനത്തിൽ കഴിയണമെന്നും ചുറ്റുവട്ടത്തുള്ളവർ ഏത് ജാതി മതസ്ഥരാണ്, ഏത് നിറമുള്ളവരാണ്, എന്താണെങ്കിലും കുഴപ്പമില്ല, ഏത് ഭാഗത്ത് ജനിച്ചവരാണ്, ഏത് വംശത്തിൽ പിറന്നവരാണ്, ഇതൊന്നും വിഷയമല്ല. മനുഷ്യർ തമ്മിൽ സൗഹാർദ്ദമുണ്ടാകണമെന്നും സമാധാനത്തിൽ കഴിയണമെന്നും ആഗ്രഹിക്കുന്നവർ തന്നെയാണ്. ഏതായാലും മാർപ്പാപ്പയുടെ സന്ദർശനം UAE കഴിയുന്ന നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്ന ആ ഉൾക്കാഴ്ച ദീർഘകാലം തുടരട്ടെ. അതുകൊണ്ടാണല്ലോ മരണവാർത്ത അറിഞ്ഞ ഉടൻ തന്നെ UAE ഔപചാരികമായി ദുഃഖം അറിയിച്ചത്. എന്തിന്, ഈജിപ്തിലെ അൽ അസർ ഗ്രാൻഡ് ഇമാം അദ്ദേഹവും വളരെ പെട്ടെന്ന് തന്നെ അനുശോചനം അറിയിച്ചുകൊണ്ട് നമുക്ക് നികത്താൻ പറ്റാത്തൊരു നഷ്ടമാണ് പോപ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗത്തിലൂടെ ഉണ്ടായിരിക്കുന്നതെന്ന് അനുസ്മരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഞങ്ങളും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.